അവിടുത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ജോലിയില്ലാത്തത് കൊണ്ട് എനിക്ക് ഭക്ഷണവും റൂം വാടകയൊക്കെ വളരെ പരിമിതമായിരുന്നു. അപ്പോൾ ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിലുള്ള അംഗങ്ങളാണ് എനിക്ക് ഇതിനൊക്കെ സാഹചര്യങ്ങൾ ഒരുക്കുന്നത്. ഒരു വ്യക്തി പ്രാർത്ഥിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രാർത്ഥനാ സഹായം നമ്മളോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ പ്രാർത്ഥന നിറവേറ്റിയതിന് ശേഷം മാത്രമേ ഞങ്ങളൊരു ദിവസം രാത്രി വീട്ടിൽ ഞങ്ങൾ കിടന്നുറങ്ങാറുള്ളൂ. ഏകദേശം 8 കിലോമീറ്ററോളം നടന്നായിരുന്നു ദുബൈയിൽ ഷാർജ പള്ളിയിൽ സെന്റ് മൈക്കിൾസ് ദേവാലയത്തിൽ കുർബാനയ്ക്ക് പോകുന്നത്. ജയിലിൽ കിടക്കുന്നവരെ കാണാനും അവരോടൊത്ത് സംസാരിക്കുവാനൊക്കെ കടത്തിവിടുമായിരുന്നു. കടത്തിവിടാതായപ്പോൾ ഞങ്ങൾ ഷാർജയുടെ ജയില് കംപ്ലീറ്റ് ചുറ്റി നടന്ന് ജപമാല ചൊല്ലാൻ തുടങ്ങി. മോഷ്ടിക്കുവാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്. ഞാൻ ഏകദേശം 14 വയസ്സ് മുതൽ ദേവാലയത്തിലെ ഗാനശുശ്രൂഷകനായിരുന്നു. 14 വയസ്സ് മുതൽ തന്നെ ജോലിക്കും പോയി തുടങ്ങിയൊരു വ്യക്തിയായിരുന്നു. കൂടുതൽ വിദ്യാഭ്യാസം ചെയ്യാൻ സാധിക്കാത്ത ഒരു സാഹചര്യമായിരുന്നു കുടുംബത്തിൽ. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം പൂർണ്ണമായും നിർത്തിവച്ചിട്ട് പൂർണ്ണമായും ജോലിയിലേക്ക് പ്രവേശിക്കുകയും കുടുംബത്തിൻ്റെ ഭാരം വഹിക്കുവാൻ വേണ്ടി ഇടയായി. അതിനുശേഷമാണ് ഞങ്ങളുടെ ദേവാലയത്തിൽ ഒരു ധ്യാനം സംഘടിപ്പിച്ചു. ധ്യാനത്തിന് എറണാകുളത്ത് നിന്ന് ഡിവൈനിൽ നിന്നുമൊക്കെ ബ്രദേഴ്സും അച്ഛന്മാരുമൊക്കെ വന്നു ധ്യാനം നടത്തി. ആ ധ്യാനം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ ഇടവകയിൽ നിന്ന് 2 പാട്ടുകാരെ വേണമെന്ന് അവരാവശ്യപ്പെടുകയും അതിനുശേഷം ഞാനും എൻ്റെ സഹോദരിയും അവരുടെ കൂടെ പാടാനായി ഇറങ്ങിത്തിരിച്ചു. അന്നു മുതൽ എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം തന്നെ സംഭവിക്കുകയായിരുന്നു. ജോലിക്ക് പോയി കിട്ടുന്ന കാശ് വീട്ടിൽ ചെലവഴിക്കുമ്പോൾ ഈ ധ്യാനത്തിന് പോകുമ്പോൾ അത് അത്രയും സാമ്പത്തികമൊന്നും ഇല്ലാത്തൊരു സാഹചര്യമായിരുന്നു. പക്ഷേ അതിൽ നിന്നും കിട്ടുന്ന വരുമാനം, ഈ പാട്ട് പാടി കിട്ടുന്ന വരുമാനം എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ അതൊരു വരുമാനം തന്നെയായിരുന്നു. യാതൊരുവിധ ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഇല്ലാതെ അങ്ങ് കഴിഞ്ഞു പോകുന്ന സമയമായിരുന്നു.
എൻ്റെ ജീവിതത്തിൽ പറയാമെങ്കിൽ ചെറുപ്പം മുതലേ എൻ്റെ അമ്മ ദേവാലയത്തിൽ ബലിയർപ്പണത്തിന് പോകുവാൻ വേണ്ടി നിർബന്ധിച്ച് വിടുമായിരുന്നു. നിർബന്ധിച്ച് വിട്ട് കുർബാന കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ കുർബാനയ്ക്ക് ആരാണ് ലേഖനം വായിച്ചത്, ആരാണ് ഏത് സുവിശേഷമാണ് വായിച്ചത്, പ്രതിവചന സങ്കീർത്തനം എന്തായിരുന്നു, ഇതൊക്കെ കൃത്യമായും അമ്മ ചോദിച്ച് മനസ്സിലാക്കി അത് മറ്റുള്ളവരോട് ചോദിച്ച് കൃത്യമായതിനു ശേഷമേ രാവിലത്തെ കാപ്പിയും ബാക്കിയുള്ള പലഹാരങ്ങളൊക്കെ തരികയുള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ ആ കാപ്പി കുടിക്കുന്നതിന് വേണ്ടി മാത്രം പള്ളിയിൽ പോകുമായിരുന്നു. പക്ഷേ അതിനുശേഷം ഞാൻ ബലിപീഠത്തെ സ്നേഹിക്കാൻ തുടങ്ങി. ബലിപീഠത്തെ സ്നേഹിച്ച് ദിവ്യബലിയിൽ അർപ്പണം പൂർണ്ണമായും അർപ്പിക്കാൻ തുടങ്ങി. അതിനുശേഷമായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം സംഭവിച്ചത്. ധ്യാനത്തിന് പാടാൻ സ്ഥിരമായി അങ്ങനെ പോകും. ഏകദേശം 6-7 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞു. ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ 2 ഇളയ സഹോദരിമാർ കല്യാണം കഴിക്കാനുണ്ടായിരുന്നു. അതിനുശേഷം അവരുടെയും കല്യാണം കഴിഞ്ഞു. ഞാൻ കല്യാണം കഴിച്ചത് എൻ്റെ സ്വന്തം വീട് തിരുവനന്തപുരത്താണ്. ഞാൻ കല്യാണം കഴിച്ചത് കൊച്ചിയിൽ നിന്നായിരുന്നു. ഞാൻ പാടാൻ പോയ അതേ ടീമിൽ സാക്ഷ്യം പറയുവാനും പ്രാർത്ഥിക്കുവാനുമായി വന്ന ഷൈജ എന്ന് പറയുന്ന പെണ്ണിനെ ഞാൻ കല്യാണം കഴിച്ചു. ഞങ്ങൾക്ക് 2 മക്കളുണ്ട്, ഒരാണും ഒരു പെണ്ണും. മോളുടെ കല്യാണം ഈ അടുത്ത് കഴിഞ്ഞു. ബാംഗ്ലൂരാണ് കെട്ടിച്ചത്. മോൾക്കും ജോലിയുണ്ട്. മോൻ ഒരു ചെറിയൊരു ജോലിയിൽ ഇപ്പോൾ പ്രവേശിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കുടുംബജീവിതം വളരെ ഭദ്രമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇതിനിടയിൽ ഞങ്ങൾ തിരുവനന്തപുരത്തായിരുന്നു താമസം. അതിനുശേഷം കല്യാണം കഴിഞ്ഞ് ഉടനെ തന്നെ എറണാകുളത്തേക്ക് മാറി, കൊച്ചിയിൽ താമസം മാറി. താമസം മാറിയപ്പോഴത്തേക്ക് ഇതിനിടയിൽ ദുബൈയിലൊന്ന് പോകാൻ ഒരു സാഹചര്യമുണ്ടായി. ദുബൈയിൽ ലേബർ സപ്ല വിസയിൽ പോയി. അവിടെ ചെന്ന് കുറേ നാൾ ജോലി ചെയ്ത് കഴിഞ്ഞപ്പോൾ ജോലിയൊന്നുമില്ലാതെ ആകെ വിഷമത്തിലായി. അപ്പോഴും എനിക്ക് അവിടെ ശുശ്രൂഷ ചെയ്യാനായിട്ട് ദൈവം ഇടവരുത്തി. ഞങ്ങൾ രാവിലെ 4 മണിക്ക് റൂമിൽ നിന്ന് എഴുന്നേറ്റ് നടന്ന് ഏകദേശം 8 കിലോമീറ്ററോളം നടന്നായിരുന്നു ദുബൈയിൽ ഷാർജ പള്ളിയിൽ സെൻറ്റ് മൈക്കിൾസ് ദേവാലയത്തിൽ കുർബാനയ്ക്ക് പോകുന്നത്. ഞങ്ങൾ 3 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് എല്ലാ ദിവസവും രാവിലെ കുർബാനയ്ക്ക് പോയി തിരിച്ചു വരുമ്പോൾ ഷാർജ ജയിലിൻ്റെ റൗണ്ട് മൊത്തം കറങ്ങി ജപമാല ചൊല്ലുമായിരുന്നു. കാരണം ജപമാല ചൊല്ലുന്നത് മുമ്പ് ആദ്യമൊക്കെ ഞങ്ങളെ അവിടെ ശുശ്രൂഷയ്ക്ക് അതിനകത്ത് കടത്തിവിടുമായിരുന്നു. ജയിലിൽ കിടക്കുന്നവരെ കാണാനും അവരോടൊത്ത് സംസാരിക്കുവാനൊക്കെ കടത്തിവിടുമായിരുന്നു. കടത്തിവിടാതായപ്പോൾ ഞങ്ങൾ ഷാർജയുടെ ജയില് കംപ്ലീറ്റ് ചുറ്റി നടന്ന് ജപമാല ചൊല്ലാൻ തുടങ്ങി. അതിനുശേഷം അവർ ക്യാമറയിലൂടെ കാണുകയും അത് തടയുകയും വീണ്ടും ഞങ്ങൾ ഒരു ടാക്സി എടുത്ത് ജപമാല ചൊല്ലാൻ തുടങ്ങി. ജപമാല ചൊല്ലാൻ തുടങ്ങിയതിൻ്റെ വെളിച്ചത്തിൽ വീണ്ടും ഞങ്ങൾക്ക് ജയിൽ സന്ദർശിക്കാൻ അവസരം കിട്ടി. ഇത് കഴിയുമ്പോൾ ഞങ്ങൾ അവിടെ റോളോ പാർക്ക് എന്ന് പറഞ്ഞൊരു പാർക്കുണ്ട്. ആ പാർക്കിൽ പോയി അവിടെ ഇരുന്ന് ജപമാല ചൊല്ലും, കുരിശിൻ്റെ വഴി ചൊല്ലും. അങ്ങനെ ഒരു ദിവസം ജപമാല ചൊല്ലിയിട്ടിരുന്നപ്പോൾ അവിടെ ഈ റോള മരം എന്ന് പറയുന്നൊരു മരമുണ്ട്. ആ മരത്തിനടിയിൽ ഒരു കരിമ്പട മൂടി ഒരാൾ കിടക്കുന്നതായിട്ട് കണ്ടു. ഞാൻ പെട്ടെന്ന് പോയി ഈ കരിമ്പട പൊക്കി നോക്കി. പൊക്കി നോക്കിയപ്പോൾ വൃദ്ധനായൊരു മനുഷ്യൻ, ഏകദേശം 60-65 വയസ്സോളം തോന്നിക്കുന്ന ഒരു മനുഷ്യൻ. ഇത് ഏത് ഭാഷക്കാരനാണോ എന്നറിയില്ല. എനിക്ക് കുറച്ച് ഹിന്ദി അറിയാം. അങ്ങനെ ഞാൻ ഹിന്ദിയിൽ ചോദിച്ചു, എവിടെയാ എന്താ പേര്? പേര് ചോദിച്ചപ്പോൾ ഒരു തമിഴ് പേരാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് മനസ്സിലായി തമിഴനാണെന്ന്. അപ്പോൾ ഞാൻ തമിഴിൽ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ഫസ്റ്റിലെ ഞങ്ങൾ ഈ അപ്പച്ചനെ കണ്ട് അപ്പച്ചന് സിഗരറ്റ് കൂടിൻ്റെ ഒരു ചീട്ടിനകത്ത് നമ്പർ 1 എന്ന് എഴുതി കൊടുത്തു. അതേപോലെ നമ്പർ 1 ഞങ്ങളും ഞങ്ങളുടെ കയ്യിൽ വച്ച് സൂക്ഷിച്ചു. എന്നിട്ട് ആ നമ്പർ 1 കിട്ടിയ ആൾക്ക് ഞങ്ങൾ അന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം മേടിച്ചു കൊടുത്തു, രാത്രി ഭക്ഷണം മേടിച്ചു കൊടുത്തു. വീണ്ടും പിറ്റേ ദിവസം ഇതേപോലെ രാവിലെ പള്ളിയിലേക്ക് പോകും, തിരിച്ചു വന്ന് റോളോ പാർക്കിലിരിക്കും, ജപമാല ചൊല്ലും, കുരിശിൻ്റെ വഴി ചൊല്ലും. അപ്പോൾ ഞാൻ അവിടുത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ജോലിയില്ലാത്തത് കൊണ്ട് എനിക്ക് ഭക്ഷണവും റൂം വാടകയൊക്കെ വളരെ പരിമിതമായിരുന്നു. അപ്പോൾ ഈ പ്രാർത്ഥന ഗ്രൂപ്പിലുള്ള അംഗങ്ങളാണ് എനിക്ക് ഇതിനൊക്കെ സാഹചര്യങ്ങൾ ഒരുക്കുന്നത്. ഒരു ദിവസം ഭക്ഷണം മേടിച്ച് ഞാൻ റൂമിലിരുന്ന് കഴിക്കാം എന്ന് പറഞ്ഞ് ഇവരോട്, ഈ രണ്ടുപേരോടൊത്ത് ഞാൻ പറഞ്ഞു, റൂമിലിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞു പോയി. അപ്പോൾ അവർ ചോദിച്ചു, ഷാജി ഇവിടെ ഇരുന്ന് കഴിക്കൂ, ഇവിടെ ഇരുന്ന് കഴിച്ചാൽ എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ റൂമിനകത്ത് മൊത്തം 10 പേരുണ്ട്, ആർക്കും ജോലിയില്ല, അതുകൊണ്ട് ഈ ഭക്ഷണം ഞങ്ങളെല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിത് കേട്ടപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ 3 പേരുടെ ഭക്ഷണവും കൊണ്ടുപോയി അത് 13ആക്കി 13ആക്കി കഴിക്കാം എന്ന് പറഞ്ഞു. 13ആക്കി കഴിക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ആ ഭക്ഷണപ്പൊതിയുമായി നേരെ ഞങ്ങളുടെ റൂമിലേക്ക് പോയി. ആ ഭക്ഷണപ്പൊതി വീണ്ടും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തു. അത് എല്ലാവരും വളരെ തൃപ്തിയായിട്ട് വളരെ ഭംഗിയായിട്ട് സന്തോഷത്തോടു കൂടി ആ ഭക്ഷണം കഴിച്ച് തൃപ്തരായി. അതിനുശേഷം ഞങ്ങൾ ഇങ്ങനെ കറങ്ങി നടക്കുമായിരുന്നു. അവിടെ റൂമില്ലാതെയും ജോലിയില്ലാതെയും ഭക്ഷണമില്ലാതെയും നടക്കുന്ന ഓരോ വ്യക്തികളെയും കണ്ടുപിടിക്കാൻ തുടങ്ങി. ഓരോ ആൾക്കാർക്കും ഓരോ നമ്പർ ഇതേണക്ക് ചീട്ടിൽ എഴുതി കൊടുക്കാൻ തുടങ്ങി. അതേപോലെ ഒരു ചീട്ട് ഞങ്ങളും വെക്കും. അതിനുശേഷം ഞങ്ങൾ വലിയ വലിയ കടകളിലും ഷോപ്പുകളിലും സാമ്പത്തികം ഉള്ള വ്യക്തികളെയും കണ്ടുപിടിച്ചുകൊണ്ട് അവരോടിങ്ങനെ പറയും, ഇവർക്ക് ഭക്ഷണം കൊടുക്കണം, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ ഇന്ന ഹോട്ടലിലാണ് ഞങ്ങൾ ഓർഡർ ചെയ്യുന്നത്, നിങ്ങളവിടെ പൈസ കൊണ്ടെത്തിച്ചാൽ മതി. അങ്ങനെ അവരവിടെ പൈസ കൊണ്ടെത്തിക്കും. പൈസ കൊണ്ടെത്തിച്ചിട്ട് ഞങ്ങളവിടെ ഉച്ചയ്ക്ക് അവിടെ ചെന്ന് ആ ഭക്ഷണം പൊതിയും 3 കാർട്ടൻസിനകത്താക്കി ഞങ്ങൾ 3 പേരും അത് തലയിൽ വെച്ച് ചുമന്ന് ആ ഷാർജയിലെ റോള സിറ്റിക്കകത്തൂടെ കറങ്ങി നടന്ന് ഇവർ താമസിക്കുന്ന സ്ഥലത്തും പാർക്കിലുമൊക്കെ കൊണ്ട് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ വലിയൊരു ശുശ്രൂഷ ഒരു ദിവസം തന്നെ 340ഓളം പേർക്ക് 4 നേരത്തെ ഭക്ഷണം കൊടുക്കുന്ന ഒരു ശുശ്രൂഷ ഷാർജയിൽ ചെയ്യാൻ ഞങ്ങൾക്ക് അവസരമുണ്ടായി. അതിനുശേഷം ജോലിയെല്ലാം കഴിഞ്ഞ് വീണ്ടും നാട്ടിലേക്ക് വന്നു. എനിക്ക് ഈ റോഡിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന വ്യക്തികളെ കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു പ്രയാസം തോന്നും. അത് കാണാൻ എനിക്ക് സാധിക്കുകയില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞങ്ങൾ ഒരു 10 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ്, ആകാശപ്പറവുകൾ എന്നൊരു ഗ്രൂപ്പിൽ ഞാനവിടെ ചെന്ന് ജോയിൻ ചെയ്തു. അവരുമൊത്ത് എല്ലാ ഞായറാഴ്ചകളിലും പ്രത്യേക ദിവസങ്ങളിലും പെരുന്നാൾ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾക്കൊരു വണ്ടിയുണ്ട്, മൊബൈൽ ബാത്ത്. ഈ മൊബൈൽ ബാത്തിനകത്ത് അതിനകത്തൊരു ബാത്റൂമുണ്ട്, കുളിക്കാനുള്ള സെറ്റപ്പും വാട്ടർ ടാങ്കും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ വാട്ടർ ടാങ്കിനകത്ത് വെള്ളം കയറ്റി ഞങ്ങൾ ജപമാലയും ചൊല്ലി കുരിശിൻ്റെ വഴിയും ചൊല്ലി ഇങ്ങനെ ആ പള്ളിയിൽ നിന്ന് ഇറങ്ങി റോഡിലൂടെ സഞ്ചരിച്ച് ഇങ്ങനെ റോഡിലൂടെ നടക്കുന്ന സുഖമില്ലാത്ത വ്യക്തികളെയും ആരും പോലുമില്ലാത്ത, ആരും പോലും നോക്കാനില്ലാതെ നടക്കുന്ന വ്യക്തികളെയും അവരെയൊക്കെ പിടിച്ച് മുടിവെട്ടുകയും കുളിപ്പിക്കുകയും അതനുസരിച്ച് അവർക്ക് ഭക്ഷണം കൊടുക്കുകയും അവർക്ക് വസ്ത്രം കൊടുക്കുകയും അവരെ അതാത് സ്ഥാനങ്ങളിൽ കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നൊരു ശുശ്രൂഷ ചെയ്തിരുന്നു. അതിനോടനുബന്ധിച്ച് കുറേ നാൾ കഴിഞ്ഞപ്പോൾ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ ഐസൊലേഷൻ വാർഡ് എന്ന ഒരു വാർഡ് ഉണ്ട്. അവിടെ ഐസൊലേറ്റഡായി വരുന്ന വ്യക്തികളെ കിടത്തുന്ന ഒരു വാർഡാണ്. ഞങ്ങൾക്ക് ഗവൺമെൻറ് ഒരു വാർഡ് ഇങ്ങനെ തന്നിട്ടുണ്ടായിരുന്നു.
വീട്ടുകാരും നാട്ടുകാരുമൊക്കെ ഉള്ള വ്യക്തികൾ അവരെ നോക്കാൻ ആരുമില്ലാതെ വീട്ടുകാർ തന്നെ അവിടെ ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉപേക്ഷിക്കുന്ന വ്യക്തികളായിരുന്നു. അവരെ ഏകദേശം 5 വർഷത്തോളം എനിക്കവിടെ ശുശ്രൂഷ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ കുർബാന കഴിഞ്ഞ് രാവിലെ ഹോസ്പിറ്റലിൽ ചെന്ന് അവരെ എടുത്ത് അവരൊക്കെ ഒന്നും രണ്ടുമൊക്കെ പോയി കിടക്കുന്ന അവസ്ഥയിലായിരിക്കും. അവരെ പൊക്കിയെടുത്ത് കഴുകി മെനയാക്കി കുളിപ്പിച്ച് അവരെ വീണ്ടും പുതിയ വസ്ത്രം ഉടുത്ത് കിടത്തി ഭക്ഷണം കൊടുത്ത് വൈകുന്നേരം വരെ ശുശ്രൂഷ ചെയ്യുന്നൊരു ശുശ്രൂഷയിൽ ഞാൻ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരു ധ്യാന ടീമുമായിട്ട് ഞങ്ങൾ വീണ്ടും ജോയിൻ ചെയ്തു. അങ്ങനെ പല പല ടീമുമായിട്ട് ഞങ്ങൾ പോകാൻ തുടങ്ങി. ശുശ്രൂഷയ്ക്ക് വേണ്ടി പോകാൻ തുടങ്ങി. ആ ശുശ്രൂഷയുടെ ഇടയ്ക്ക് ഞങ്ങൾ അരുണാചലിലും പഞ്ചാബിലും ഒക്കെ ശുശ്രൂഷ ചെയ്യാൻ സാധിച്ചു. മിഷൻ പ്രവർത്തനം ചെയ്യാൻ സാധിച്ചു. മിഷൻ പ്രവർത്തനം ചെയ്യുമ്പോഴൊക്കെ എന്തെന്നില്ലാത്ത ഒരനുഭൂതി. അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ നാട്ടിലെ പോലെയല്ല, തണുപ്പാണെങ്കിൽ തണുപ്പ്, ചൂടാണെങ്കിൽ ചൂട്, സഹിക്കുവാൻ പറ്റാത്ത പ്രയാസങ്ങളും ഒക്കെയുണ്ട്. പക്ഷേ ഈശോയ്ക്ക് വേണ്ടി ഓടാൻ വേണ്ടി തണുപ്പും ചൂടുമൊക്കെ ത്യജിച്ചുകൊണ്ട് വളരെ വളരെ ഭക്തിപൂർവം ശുശ്രൂഷ ചെയ്യാനും ശക്തിപൂർവം കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുവാനും ദൈവം ഇടവരുത്തി. ഏകദേശം 94-ലാണ് പൂർണ്ണമായിട്ടും ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ജീവിതം കാഴ്ചവെച്ചത്. 94 വരെ ജോലിക്കൊക്കെ പോകുമായിരുന്നു. ഇടയ്ക്ക് ധ്യാന പരിപാടിക്കൊക്കെ പോകുമായിരുന്നു. 94-ന് ശേഷം പൂർണ്ണമായിട്ടും ജോലി ഉപേക്ഷിച്ച് ശുശ്രൂഷയിലേക്ക് ഇറങ്ങുകയും ചെയ്തു. അങ്ങനെ വളരെ വളരെ ശക്തമായിട്ട് ശുശ്രൂഷ ചെയ്യാനുള്ള ഒരു കൃപ ദൈവം തന്നിട്ടുണ്ട്. ജോലിക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ ഒരു ദിവസം ആ സമയത്തൊക്കെ ഒരു ദിവസം ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 120 രൂപയാണ് ശമ്പളം കിട്ടുന്നത്. ഈ 120 രൂപ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ 2 ദിവസം ജോലി ഉണ്ടാവില്ല, ചിലപ്പോൾ 3 ദിവസം ജോലി ഉണ്ടാവില്ല. പക്ഷേ ഈ ശുശ്രൂഷയ്ക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ഒരു ശുശ്രൂഷയ്ക്ക് പോയി കഴിയുമ്പോൾ അടുത്ത ശുശ്രൂഷ ചെയ്ത് വീട്ടിലെത്തുന്നത് വരെ എൻ്റെ വീട്ടിൽ യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ നോക്കി, ദൈവവേലയ്ക്ക് പോയി കഴിഞ്ഞാൽ, ഈശോയുടെ വേലയ്ക്ക് പോയി കഴിഞ്ഞാൽ ദൈവം എല്ലാം ക്രമീകരിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസം. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ യാതൊരുവിധ ബുദ്ധിമുട്ടും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ അവസ്ഥ വളരെ മോശമായിരുന്ന അവസ്ഥയിലും ദൈവം എല്ലാ കാര്യങ്ങളും കാത്തു പരിപാലിക്കുകയും ഞങ്ങളെ വഴി നടത്തി ഈശോ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഈശോയ്ക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ, നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ, ഒരു ചെറിയൊരു സഹായം മറ്റുള്ളവർക്ക് ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ മുൻപിൽ നമ്മൾ വലിയൊരു പ്രവൃത്തി ചെയ്തതായിട്ട് ദൈവം കണക്ക് കൂട്ടും. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി പ്രയത്നിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അനേകം വ്യക്തികൾ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. അതൊക്കെ ത്യാഗപൂർവം ഞങ്ങൾ പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥനകൾക്ക് അവർക്ക് ഉത്തരം വാങ്ങിക്കൊടുക്കാറുണ്ട്. ഞങ്ങളോട് ഈശോ ഒരു വ്യക്തി പ്രാർത്ഥിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ആ പ്രാർത്ഥനാ സഹായം നമ്മളോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ പ്രാർത്ഥന നിറവേറ്റിയതിന് ശേഷം മാത്രമേ ഞങ്ങളൊരു ദിവസം രാത്രി വീട്ടിൽ ഞങ്ങൾ കിടന്നുറങ്ങാറുള്ളൂ. പിന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ യാതൊരുവിധ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായിട്ടില്ല. സാമ്പത്തികമായും വളരെ പരിമിതമായ രീതിയിലായിരുന്നു ഞങ്ങളുടെ ജീവിതം. പക്ഷേ ഈശോയിലേക്ക് കടന്നു വന്നപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് വരെ അന്നുള്ള അപ്പത്തിന് ഇതുവരെ ഒരു മുട്ടും സംഭവിച്ചിട്ടില്ല. ദൈവം എല്ലാ രീതിയിലും ക്രമീകരിക്കുന്നു. നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോകുന്നു. ഈശോയ്ക്കു വേണ്ടിയാണെല്ലാം ചെയ്യുന്നെങ്കിൽ എൻ മനമേ ആശങ്ക വേണ്ട. ഇപ്പോൾ വരുന്നതാം ദുഃഖദുരിതങ്ങൾ കൈനീട്ടി വാങ്ങുകൻ മോദാ. ഈശോയ്ക്കു വേണ്ടിയാണെല്ലാം ചെയ്യുന്നെങ്കിൽ എൻ മനമേ ആശങ്ക വേണ്ട. ഇപ്പോൾ വരുന്നതാം ദുഃഖദുരിതങ്ങൾ കൈനീട്ടി വാങ്ങുകൻ മോദാ.